നമസ്കാരം, വോയ്‌സ്‌സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അഡ്വക്കേറ്റ് സിബിയാണ്. അപ്പം സിബിനെ നമുക്ക് പരിചയപ്പെടാം. സിബി ഒന്ന് പരിചയപ്പെടുത്തിയ.
എൻ്റെ പേര് സിബി സിൽവസ്റ്റർ. എൻ്റെ വീട് കൊല്ലത്താണ്. ഞാനിപ്പം കൊല്ലം ബാറിലൊരു അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അപ്പം സിബി, ഈ വോയ്‌സ്‌സ് ഓഫ് ചേഞ്ച് എന്ന് പറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ളൊരു റേഡിയോ പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓരോ എപ്പിസോഡിൽ ഓരോരുത്തർ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് താങ്കളാണ് എൻ്റെ ഗസ്റ്റ്. അപ്പോൾ നമ്മളൊരു പത്ത് ചോദ്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കാൻ. ചോദ്യങ്ങളിൽ സാമൂഹ്യ മാറ്റത്തിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ താങ്കളുടെ കാഴ്ചപ്പാടനുസരിച്ചുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ ഒന്ന്, സാമൂഹ്യ മാറ്റം എന്നതുകൊണ്ട് താങ്കൾ എന്താണ് അർത്ഥമാക്കുന്നത്? അതുപോലെ തന്നെ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എന്തൊക്കെ സാമൂഹ്യ പ്രശ്നങ്ങളാണ് താങ്കൾ പ്രധാനമായും ശ്രദ്ധിച്ചിട്ടുള്ളത്?
സാമൂഹിക മാറ്റം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള ഒരു മാറ്റത്തെയാണ് പറയുന്നത്. അത് രാഷ്ട്രീയമായിരിക്കണം, സാമൂഹികമായിരിക്കണം, സാമ്പത്തികമായിരിക്കണം. അതുപോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളിലും മാറ്റമുണ്ടാകണം. എങ്കിൽ മാത്രമേ സാമൂഹിക മാറ്റം എന്നത് സാധ്യമാവുകയുള്ളൂ. എന്നാൽ സാമൂഹിക മാറ്റത്തിന് ഈ ഘടകങ്ങളോടൊപ്പം തന്നെ ഒരു വ്യക്തി എന്നതും അത്യന്താപേക്ഷിതമാണ്. സമൂഹത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും സാമൂഹിക മാറ്റത്തിന് കാരണമാകേണ്ടവരാണ്. ഇത് തന്നെ ഒരു പ്രധാന ഘടകമായിട്ടും കണക്കാക്കാവുന്നതാണ്.
അതിൻ്റെ അകത്തൊരു സബ് ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എന്തൊക്കെ സാമൂഹിക പ്രശ്നങ്ങളാണ് താങ്കൾ പ്രധാനമായും ശ്രദ്ധിച്ചിട്ടുള്ളത് സമൂഹത്തിൽ?
സാമൂഹിക മാറ്റത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് നിയമം. നിയമം മുഖേന മാത്രമേ നമുക്കൊരു സാമൂഹിക മാറ്റം സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ. എന്നാലും നിയമങ്ങൾ ഉണ്ടാക്കപ്പെടാം. എന്നാൽ വെറും പേപ്പറിൽ മാത്രം ഒതുങ്ങുന്ന നിയമങ്ങൾ കൊണ്ട് ഒരിക്കലും സാമൂഹിക മാറ്റങ്ങൾ സാധ്യമാവുകയില്ല. ഇതിനാണ് ഞാൻ നേരത്തെ വ്യക്തിയുടെ പ്രാതിനിധ്യം എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞത്. ഒരു വ്യക്തി സമൂഹത്തിൽ നിയമങ്ങൾ അനുസരിക്കുമ്പോഴും അവ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോഴും മാത്രമാണ് സാമൂഹിക മാറ്റം സാധ്യമാക്കാൻ കഴിയുക.
രണ്ടാമത്തെ ചോദ്യം, നിയമവ്യവസ്ഥയ്ക്ക് സാമൂഹിക മാറ്റം കൊണ്ടുവരുന്നതിൽ എങ്ങനെയെല്ലാമാണ് പങ്ക് വഹിക്കാൻ സാധിക്കുക?
നിയമങ്ങൾ ഉണ്ടാക്കപ്പെടുന്നത് സാമൂഹിക മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അവ ഫലവത്തായ രീതിയിൽ നടപ്പിലാക്കപ്പെടുക കൂടി വേണം. എങ്കിൽ മാത്രമേ സാമൂഹിക മാറ്റം സാധ്യമാവുകയുള്ളൂ. കുറച്ച് നിയമങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് Legal Service Authority Act. Nineteen eighty സെവനിൽ രൂപീകൃതമായ ഈ ലീഗൽ സർവീസ് അതോറിറ്റി ആക്ട് ഇപ്പോൾ ടൂ തൗസൻഡ് ടൂവിൽ നിരവധി ഭേദഗതികളോടുകൂടി നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് പ്രധാനമായും ഉന്നം വയ്ക്കുന്നത് സമൂഹത്തിലെ താഴ്ന്ന തറയിൽപ്പെട്ട ആളുകൾ, അതായത് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരുടെ ഉന്നമനത്തെ മുൻനിർത്തിയാണ് ഈ ആക്ട് നിലകൊള്ളുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായ നിയമസഹായം പ്രദാനം ചെയ്യുക എന്നതാണ് ഈ ആക്ടിൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ കുറ്റവാളി എന്ന് സംശയിക്കപ്പെടുന്ന ആൾക്കും ഈ നിയമം ധാരാളം അവസരങ്ങൾ നൽകുന്നുണ്ട്. ഇതിലൊന്നാണ് ഇത്തരത്തിൽ ഇയാൾക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാനും ഒരു അഭിഭാഷകനെ ഈ നിയമം മുഖേന ലഭിക്കുന്നുണ്ട്. ഇതും ഇതിൻ്റെ ഒരു മേന്മയായി നമുക്ക് പറയാവുന്നതാണ്.
ഇപ്പം ഇങ്ങനെ പറഞ്ഞല്ലോ, ഇതിന് നിയമസഹായം കൊടുക്കുന്നു പറഞ്ഞല്ലോ. ഈ നിയമസഹായം കൊണ്ടുള്ള സാമൂഹിക മാറ്റം വരുന്നുണ്ടോ?
വരുന്നുണ്ട്. പൈസ ഇല്ല എന്നൊരു കാരണത്താൽ കോടതിയെ സമീപിക്കാൻ മടിക്കുന്ന ആളുകൾക്ക് ഈ ലീഗൽ സർവീസ് അതോറിറ്റി മുഖേന ഒരു പരാതി കൊടുക്കുവാനും സാമ്പത്തിക നഷ്ടമില്ലാതെ കാര്യങ്ങൾ പരിഹരിക്കാനും കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൂടുതലായും സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഉന്നം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കാവശ്യമായ സഹായങ്ങൾ യാതൊരുവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ലഭ്യമാക്കുന്നതിന് കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ പുരുഷന്മാർക്കുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? പുരുഷന്മാർക്ക് ഈ സർവീസ് ഉപയോഗിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
തടവുകാരായിട്ടുള്ള ആളുകൾക്ക്
തടവുകാരായിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളൂ.
മാർക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പിന്നെ സീനിയർ സിറ്റിസൺസിന് അവരുടെ എന്തെങ്കിലും അവകാശങ്ങൾ വയലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ഈ ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ആ
Legal service authority act state തലത്തിലും ഡിസ്ട്രിക്ട് ലെവലിലും താലൂക്ക് ലെവലിലും നാഷണൽ ലെവലിലും വരെ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പം സാധാരണ
അതുകൊണ്ട് അതിൻ്റെ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് കൂടുതലാണ്.
അപ്പം സാധാരണക്കാരൊരു പുരുഷന്മാർക്ക് പറ്റത്തില്ല, ജനറലായിട്ടുള്ള കോമൺ മാൻ.
ജനറൽ എന്ന് പറയുമ്പം നമ്മൾ എന്തെങ്കിലും ഒരു വികലാംഗത്വം ഉള്ളവരോ ജോലി ചെയ്യാൻ പോകാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യത്തിലുള്ളവരോ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നിയാൽ എനിക്ക് കോടതിയെ സമീപിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ആക്ടിൻ്റെ അണ്ടറിൽ നമുക്ക് ഫയൽ ചെയ്യാവുന്നതാണ്.
ഓക്കെ, അതിൻ്റെ അത് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ള കുറച്ച് ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്?
അത് യാതൊരുവിധ പേപ്പർ വർക്കുകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് ചെയ്യാവുന്നതാണ്. ലീഗൽ സർവീസ് അതോറിറ്റിയെ നേരിട്ട് സമീപിച്ച് ഒരു ചെറിയ പരാതി കൊടുക്കുന്നതിലൂടെ നമുക്ക് നടക്കാം, ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ കോർട്ട് ഫീയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിൽ വരുന്നില്ല.
പൊതു താൽപ്പര്യ ഹർജി, അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, സാമൂഹിക മാറ്റം കൊണ്ടുവരുന്നതിൽ എത്രത്തോളം ഫലപ്രദമാണ്? കേരളത്തിൽ ഈ രീതിയിലുള്ള ഇടപെടലുകൾ വിജയിച്ചിട്ടുണ്ടോ?
പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അഥവാ പൊതു താൽപര്യ ഹർജികൾ ഇന്ന് സമൂഹത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇത് പ്രകാരം ഏതെങ്കിലും ഒരു സിറ്റിസണിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷന് പൊതു താൽപര്യ ഹർജികൾ ഫയൽ ചെയ്യാവുന്നതാണ്. സാധാരണയായി നാം കോടതിയിലേക്ക് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഒരു റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെടുന്നു. ആ ഒരാൾ ആരാണോ ഇത് വയലേറ്റ് ചെയ്യുന്നത് ആ ആൾക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ മുഖേന ഫയൽ ചെയ്യുന്ന പെറ്റീഷനുകളിൽ ഏതെങ്കിലും ഒരു സാമൂഹിക പ്രശ്നത്തിനെതിരെയായിരിക്കാം.
നാം കോടതിയിൽ സമീപിക്കുന്നത്. ഇത് സാധാരണയായി സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലുമായിരുന്നു ഫയൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പം മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതികളിലും സ്പെഷ്യൽ മജിസ്ട്രേറ്റ് കോടതികളിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഫയൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഏതെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, സ്ത്രീകൾക്കോ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് പ്ലേസിലെ ആളുകൾക്കെതിരെയുള്ള ഒരു ചൂഷണം ഒക്കെ നടക്കുന്ന സന്ദർഭങ്ങളിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് പവർ മിസ്യൂസ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലും നമുക്ക് ഇത്തരത്തിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് അഷ്ടമുടി കായലിനെ സംരക്ഷിക്കണം എന്ന പേരിൽ ഒരു public interest litigation interest litigation file ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ save Ashtamudi എന്ന് പറഞ്ഞിട്ട് ഒരു public interest. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ് നിലവിൽ, എങ്ങനെയാണ് അതിൻ്റെ?
ഇത് പ്രകാരം അഷ്ടമുടി കായലിന് കുറുകെ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നതായിട്ട് ഉണ്ട്. അതായത് നമ്മുടെ ഗതാഗത കുരുക്ക് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ആശ്രാമം റോഡ് പ്രോജക്റ്റ് എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ഈ അഷ്ടമുടി കായലിൻ്റെ ജൈവ വൈവിധ്യത്തെ മുഴുവൻ തകർക്കുന്ന തരത്തിലും അതുപോലെ തന്നെ കായൽ നികത്തുന്ന ഒരു എട്ട് ഏക്കറോളം സ്ഥലം കയ്യേറി വരുന്ന ഒരു പ്രോജക്റ്റായിട്ടാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ മുഖേന കോടതിയെ സമീപിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണം നിർത്തിവെക്കാനാണ് ഇപ്പം കോടതി ലേറ്റസ്റ്റ് ആയിട്ട് ഉത്തരവിട്ടിട്ടുള്ളത്.
ഉത്തരവിട്ടിരി ഉത്തരവിട്ടിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും തടയാനുള്ള നിലവിലെ നിയമങ്ങൾ ഫലപ്രദയായ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു? ഈ നിയമങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
എൻ ഡി പി എസ് ആക്ടിൽ ഇപ്പം നിരവധി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലാതീതമായിട്ട് നിരവധി മാറ്റങ്ങൾക്ക് വിധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ N D P S act നിലവിൽ വന്നിട്ടുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, രണ്ടായിരത്തി ഒന്ന്, പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു N D P S amendment bill പാസ്സാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം പറയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് സെക്ഷൻ ട്വൻറ്റി സെവനിൽ ഒരു ചെറിയ അളവിൽ, അതായത് സ്വന്തം ഉപയോഗത്തിന് വേണ്ടി ഒരാൾ കൈവശം വെച്ചിരിക്കുന്ന ഏതെങ്കിലും ലഹരി ഉൽപ്പന്നം പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ആറ് മാസം ശിക്ഷയും അതുപോലെ തന്നെ പതിനായിരം രൂപ പിഴയും ചുമത്തുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഈ പരിഷ്കാരം മുഖേന ഏതാണ്ട് മുപ്പത് ദിവസത്തെ പുനരധിവാസത്തിനും അതുപോലെ തന്നെ ലഹരി വിമുക്തലിനും റെഫർ ചെയ്യുന്ന ഒരു സിസ്റ്റം നിലവന്നിട്ടുണ്ട്. ഇത് പ്രകാരം തങ്ങൾക്കത് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ഒരു ഹാബിറ്റിൽ നിന്നൊരു മോചനം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അവസരം അവർക്ക് നൽകുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ ഒരു പതിനായിരം രൂപയും ഈ ആറ് മാസത്തും പിഴയും പിന്നെ റീഹാബിലിറ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം റീഹാബിലിറ്റേഷൻ ആണുള്ളത്.
സ്റ്റേഷന് അത് ഡി അഡിക്ഷനിലോട്ട് വേണമെങ്കിൽ വിടും. അപ്പം ഈ ഒരു ഇതുകൊണ്ട് എന്തുമാത്രം നമ്മുടെ ലഹരി ഉപയോഗം കുറഞ്ഞിട്ടുണ്ടെന്നല്ലോ. ഇപ്പം ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന ഒരാളെ പിടിച്ച് അഞ്ഞൂറ് രൂപ പിഴ അടപ്പിക്കുന്നു. പിന്നെ അന്നത്തെ ദിവസം മൊത്തം അവൻ ഹെൽമെറ്റ് വെക്കത്തില്ല, അല്ലേ? അത് അത് ആ ഒരു ആറ്റിറ്റ്യൂഡാണ്.
അതെ
ഇതേപോലെ തന്നെയാണ് ഒരു പ്രാവശ്യം ഇതിനൊരു കേസിന് ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് അയാൾ അത് തന്നെയല്ലേ ചെയ്യത്തുള്ളൂ. കാരണം ഓൾറെഡി അയാൾക്കൊരു ഒരു ലേബലായി കഞ്ചാവ് കേസിൽ പ്രതിയായെന്നുള്ളത്.
അതെ
കാരണം പത്രത്തിലും വരും, ന്യൂസിലും എല്ലാം കാണിക്കും, എല്ലാം കാണും. അപ്പോൾ പിന്നെ അയാൾ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാൻ വന്നാലും പിന്നെ ആ ബാനറിലെ ആൾക്കാർ കാണത്തുള്ളൂ. അപ്പോൾ അത് തന്നെ വീണ്ടും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ ഈ നിയമങ്ങൾക്കോ ആ നിയമം ചെയ്യുന്ന ആൾക്കാർക്കോ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ആളെ ശിക്ഷിക്കാതെ വിടുന്നത്. മനസ്സിലായോ? റീഹാബിലിറ്റേഷൻ കൊടുക്കുമ്പോഴേക്കും ഞാനൊരു തവണ ജയിലിൽ പോയി, ഇങ്ങനെ ഒരു കുറ്റം ഞാൻ ചെയ്തു, ഇനി സമൂഹം എന്നെ ഇങ്ങനെ കാണൂ എന്നുള്ളൊരു കാഴ്ചപ്പാട് മാറും.
അപ്പം നിലവിലിപ്പോൾ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ശിക്ഷയില്ല,
അതെ, സ്വന്തം പർപ്പസിന് വേണ്ടിയുള്ളതുമായിട്ടാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ ശിക്ഷയില്ല.
ശിക്ഷയില്ല, അല്ലാതെ വിൽപ്പന.
അഥവാ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ വധശിക്ഷ വരെ നൽകാനുള്ള വകുപ്പുകൾ ഉണ്ടെങ്കിൽ പോലും നടപ്പാക്കപ്പെടാതെ പോകുന്നതാണ്.
ശരി, അടുത്ത ചോദ്യം. കുടുംബം, തൊഴിലിടം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ മേഖലകളിൽ സാമൂഹ്യ മാറ്റം കൊണ്ടുവരുന്നതിൽ നിയമത്തിന് എന്ത് പങ്കാണ് വഹിക്കാൻ സാധിക്കുക?
ആദ്യം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഒരു കുടുംബത്തിൻ്റെ പങ്ക് എന്താണെന്നാണ്. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ തന്നെ അതിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഭൗതിക മൂല്യങ്ങളുടെ അടിത്തറ ഇതൊക്കെ പ്രദാനം ചെയ്യുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെയാണ് അതെങ്ങനെ ആയിരിക്കണം ഒരു കുട്ടി ഇനി സമൂഹത്തിൽ വളർന്നു വരേണ്ടതെന്ന് ചിട്ടപ്പെടുത്തേണ്ടത്. ഇത് നടക്കാതെ പോകുന്ന സാഹചര്യങ്ങളിലാണ് ഒരു സമൂഹത്തിലേക്ക് എത്തിച്ചേരുന്ന കുട്ടി എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ മോശമായ പല രീതികളിലേക്കും പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഉത്തരവാദിത്തമുള്ളവരാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. കാരണം ഒരു കുട്ടി കുടുംബത്തിൽ നിന്നും നേരെ വരുന്നെത്തുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ്. അതിനാൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അവിടെ ആയിരിക്കും. പിന്നീടുള്ള അതിൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമായ അതിൻ്റെ അറിവുകളും കഴിവും എന്താണെന്ന് മനസ്സിലാക്കി അത് വികസിപ്പിച്ചെടുക്കേണ്ടതെന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ചുമതലയാണ്. അതുപോലെ തന്നെ പിന്നീടുള്ള സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ വികസനം ഇവയൊക്കെ പ്രദാനം ചെയ്യേണ്ടത് സ്കൂളിൽ നിന്ന് തന്നെയാണ്. പിന്നീട് എത്തുന്ന വർക്ക് പ്ലേസ്, വർക്ക് പ്ലേസിൽ എത്തുമ്പോഴേക്കും സമൂഹത്തിൽ കുറച്ചു നാൾ ജീവിച്ച് എന്താണ് എന്ത് എങ്ങനെയാണ് സമൂഹം എന്നൊക്കെ ഒരു അറിവിലെത്തിയിട്ടുണ്ടാവും. ഇതുവരെ ഈ കുടുംബത്തിൽ നിന്നും സ്കൂളിൽ നിന്നും കിട്ടിയിരിക്കുന്നത് വളരെ നല്ല രീതിയിലുള്ളൊരു മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യമാണെങ്കിൽ പിന്നീട് തൊഴിലിടങ്ങളിലും വലിയ കുഴപ്പമില്ലാതെ പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിൻ്റെ പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഈ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ നിയമപരമായ ഇടപെടലുകൾ എന്ത് പങ്കാണ് ഉള്ളത്?
കേരളം എന്ന് പറയുന്നത് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആളുകൾ വസിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ അധികമാണ്. ഇത്രയും വിദ്യാസമ്പന്നത ഉണ്ടായിട്ടും തൊഴിലില്ലായ്മ എന്നു പറയുന്നത് കേരളത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. അതിനാൽ തന്നെ കേരളം വിട്ടോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ടോ പുറത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ദിനംപ്രതി കൂടി വരുന്നുണ്ട്. ഇത്തരത്തിൽ തൊഴിലെടുക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഒരു ജില്ലയിൽ മുതൽക്കൂട്ടാകേണ്ട ആളുകൾ ഇവിടുന്ന് പുറത്തേക്ക് പോവുകയും ഒരു യൂത്തായിട്ടുള്ള ഒരാളുകളുടെ എണ്ണം ഇവിടെ കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇതെന്ന് പറയുന്നത് നമ്മുടെ വികസനത്തിന് വളരെയധികം ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. സോഷ്യൽ ചേഞ്ചിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹ വികസനത്തിന് നിലനിൽക്കുന്ന ഒരു വെല്ലുവിളിയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ പണ്ടെപ്പോഴോ തുടച്ചു മാറ്റപ്പെട്ടു എന്ന് നാം വിചാരിക്കുന്നുണ്ട് ഈ ജാതി വർണ്ണ വ്യവസ്ഥകളൊക്കെ തന്നെ. എങ്കിലും ചിലപ്പോഴുണ്ടാകുന്ന സമകാലിക സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇവ വീണ്ടും വരുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഡൊമസ്റ്റിക് വയലൻസ്. ഒരുപാട് വിദ്യാസമ്പന്നരാണെങ്കിലും ഡൊമസ്റ്റിക് വയലൻസ് റിലേറ്റഡ് കേസുകൾ ഇപ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വളരെ അധികമാണ്. ഇതിന് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഉത്തര, വിസ്മയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞുണ്ടായതിന് ലഹരി പാർട്ടി നടത്തിയതും നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെയാണ്. ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ സാമൂഹിക വികസനത്തിന് ഇവയെല്ലാം വെല്ലുവിളികളായി ഉയർന്നു വരുന്ന നമുക്ക് കാണാൻ കഴിയും.
സാമൂഹിക മാറ്റത്തിന് നിയമപരമായിട്ടുള്ള ഇടപെടൽ എന്ത് പങ്ക് വഹിക്കുന്നുണ്ട്?
സാമൂഹിക മാറ്റത്തിന് നിയമപരമായി ഇത്തരം കേസുകൾ ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ റെയർ ആൻഡ് റയറസ്റ്റ് കേസ് എന്നുള്ള പേരിൽ കുറച്ച് നാളുകളിലേക്ക് ഒരു വാർത്താ പ്രാധാന്യം എന്നുള്ളത് മാത്രമാണ്. പിന്നീട് എന്താവുന്നു, എന്തിലേക്ക് എത്തുന്നു എന്നൊന്നും ആരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു കേസുകൾ ഉണ്ടാവുമ്പം കുറ്റം പറയാനും അവരെ ക്രൂശിക്കാനും ധാരാളം ആളുകളുണ്ടാവും. എന്തുകൊണ്ടിങ്ങനെ ഉണ്ടായി, അവരുടെ ജീവിത സാഹചര്യങ്ങളാണോ, അവർ വളർന്നു വന്ന സാഹചര്യങ്ങളാണോ, അല്ലെങ്കിൽ അവർക്കിതിൽ നിന്ന് വിമുക്തി നേടാൻ എന്തെങ്കിലും സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാമോ എന്നൊന്നും തന്നെ നമ്മൾ ചിന്തിക്കാറില്ല. ഇതൊക്കെ തന്നെ നമ്മുടെ വികസനത്തിനൊരു വെല്ലുവിളിയാണ്.
അല്ല, നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ തൊഴിൽ ഇല്ലായ്മ ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഒരു സംശയം, തൊഴിലില്ലായ്മയാണോ അതായത് തൊഴിൽ ഉണ്ട്, ആ തൊഴിൽ ചെയ്യാനുള്ള ആൾക്കാരില്ലായ്മയാണോ പ്രശ്നം? തൊഴിലില്ലായ്മ എന്ന് വെച്ച് എന്ന് പറഞ്ഞ ആ ആ
തൊഴിലില്ലായ്മ എന്നുദ്ദേശിച്ചത് വിദ്യാസമ്പന്നരാണ്, അപ്പം അവരുടെ ഒരു ക്വാളിഫിക്കേഷൻസ് അനുസരിച്ചുള്ള ഒരു ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. അപ്പം ഇവിടുന്ന് പുറത്തേക്ക് പോയി ഇപ്പം കേരളത്തിൽ നിന്നും കുറച്ചും കൂടി ലിബറൽ ആയിട്ടുള്ളൊരു രീതിയാണ് തമിഴ്നാട്ടിലൊക്കെ ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ. അപ്പം കൂടുതലായും ഇവിടുന്ന് ആളുകൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുകയും അവിടെ പോയിട്ട് തങ്ങളുടെ ജീവിതം പച്ചപിടിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
തൊഴിലില്ലായ്മ കാരണമാണ് പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നത്. തൊഴിലില്ലായ്മ മാത്രം കൊണ്ടാണോ? അല്ല.
കുറച്ചും കൂടി നല്ലൊരു ജീവിത സാഹചര്യം അവിടെ നിന്ന് കിട്ടുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്, വരുമാനം കിട്ടുന്നുണ്ട്.
ആ അതായത് ഇപ്പം ചില ചില ആൾക്കാർക്ക് കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ളൊരു സ്ഥലത്ത് നിൽക്കുന്നതിനേക്കാളും നല്ലത് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലാണ്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ജീവിത ശൈലി കുറച്ചുകൂടി നല്ലതാണ്, ആ ഒരു രീതിയിലേക്ക് അവിടെ തന്നെ പോയി സെറ്റിലാവുന്നു. പക്ഷേ ഏറെക്കുറെ ഇവരെത്രത്തോളം പോയാലും അവരെപ്പോഴും അവിടെ ഒരു സെക്കൻഡ് സിറ്റിസൺ തന്നെയാണ്. ഒരിക്കലും ഇന്ത്യൻ എന്നുള്ളൊരു ഫസ്റ്റ് സിറ്റിസൺഷിപ്പ് അവിടെ കിട്ടത്തില്ല.
കിട്ടുന്നില്ല.
അവിടെ ഇപ്പോൾ പി ആർ കിട്ടിയാലോ ഗ്രീൻ കാർഡ് ഹോൾഡർ ആണെങ്കിലോ അല്ലെങ്കിൽ ഗോൾഡൻ വിസ ഹോൾഡർ ആണെങ്കിൽ പോലും അവരെപ്പോഴും അവിടെ സെക്കൻഡ് സിറ്റിസൺ തന്നെയാണ്. കാരണം ഫസ്റ്റ് സിറ്റിസൺ എപ്പോഴും അവരുടെ ആൾക്കാർ തന്നെയാണ്, അത് കഴിഞ്ഞ് സെക്കൻഡ് സിറ്റിസൺ തന്നെയാണ്. ഭാവിയിൽ ഇവരെന്തായാലും തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരികയും ചെയ്യണം. നിയമങ്ങൾ സമൂഹത്തെ മാറ്റാൻ എത്രമാത്രം സഹായിക്കുന്നു?
നിയമം സാമൂഹിക മാറ്റത്തിനെ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഒരു നിയമമുണ്ട്, അത് പേപ്പറിലുണ്ട്, ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും ഒരു സാമൂഹിക മാറ്റം സാധ്യമാകത്തില്ല. ഇതിനാണ് ഞാൻ പറഞ്ഞത്, സമൂഹത്തിലെ ഓരോ വ്യക്തിയും ഒരു സാമൂഹിക മാറ്റത്തിന് വേണ്ടി മുന്നിട്ട് വന്നെങ്കിൽ മാത്രമേ സാമൂഹിക മാറ്റം എന്നത് സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ചൊരു വ്യക്തി അറിവുള്ള ഒരാളായിരിക്കണം. അല്ലാതെ സമൂഹത്തിൽ എന്ത് നടക്കുന്നു, ഇനി എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലാതിരിക്കുകയും ഒരു പൊട്ടക്കിണറ്റിലെ തവളയുടെ ജീവിതമാണെന്നുണ്ടെങ്കിൽ സാമൂഹിക മാറ്റം സാധ്യമാക്കുവാൻ കഴിയത്തില്ല.
ഓരോ വ്യക്തിയും ഇതിനു വേണ്ടി ശ്രമിക്കണം, എങ്കിൽ മാത്രമേ സാമൂഹിക മാറ്റം ഉണ്ടാവുള്ളൂ.
ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഭാവിയിൽ താങ്കൾ ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട സാമൂഹിക മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ലീഗൽ ലിറ്ററസിയാണ്. കാരണം നിയമങ്ങളുണ്ട്, പക്ഷേ നിയമങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ എത്ര പേർക്ക് അറിവുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്ന് സമൂഹത്തിലൊരു പാഠ്യപദ്ധതിയുടെ ഭാഗമൊന്നുമല്ല നിയമം. നിയമം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിയമം അറിയാമെന്ന് പറയാം. പിന്നെ പഠിച്ചിട്ടുള്ളവർക്കും എത്രത്തോളം അറിയാം എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. നിയമം ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ചെറിയ തോതിലെങ്കിലും നിയമത്തെക്കുറിച്ചൊരു അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളർന്നു വരുമ്പോൾ നിയമത്തെക്കുറിച്ച് അവരൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എങ്കിലും ബോധവാന്മാരായിരിക്കും. ലീഗൽ ലിറ്ററസി വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പറഞ്ഞല്ലോ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷേ ഈ ഗാർഹിക പീഡനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന ഗാർഹിക പീഡനം സ്ത്രീകളുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പുരുഷന്മാരുടെ പീഡനമുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറില്ല. നിയമങ്ങൾ നേരത്തെ പറഞ്ഞപ്പോഴിതാണ് സമൂഹത്തിൽ താഴ്ത്തട്ടിൽ പറയുന്ന അർഹതപ്പെട്ടവർ കൊടുക്കുന്നത്. അതിൽ കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകൾ, അവിടെയും പുരുഷന്മാരില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു സമൂഹ സമൂഹത്തിലെ നിയമവ്യവസ്ഥ തൊട്ട് എല്ലാ പരിഗണനയിലും പുരുഷന്മാരെ ഒഴിവാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
സമൂഹത്തിൽ എപ്പോഴും സ്ത്രീകൾ എന്തൊക്കെ നിലയിൽ എത്തിച്ചേർന്നാലും സമൂഹം സ്ത്രീകളെ ഒരു രണ്ടാം തരക്കാർ അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ച് കഷ്ടത അനുഭവിക്കുന്നവർ എന്നൊരു രീതിയിലായിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ നിയമങ്ങളും ഫോം ചെയ്യപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം എന്നുള്ളൊരു നിലയിലാണ്. പിന്നെ നമ്മുടെ ഇന്ത്യ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സംസ്ഥാനത്തിലും സ്ത്രീകളുടെ അവസ്ഥ കേരളത്തിൻ്റെ പോലെയാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പം അവരുടെ ഒരു ഉന്നമനം എന്നതുള്ളതാണ് സ്ത്രീകൾക്ക് കൂടുതൽ പരിഗണന നൽകാനുള്ളൊരു കാരണം.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നതല്ല, ഇങ്ങനെ പുരുഷന്മാർക്ക് നിയമത്തിൽ തുല്യ പ്രാധാന്യം കൊടുക്കാതെയും പല കാര്യങ്ങളും സ്ത്രീ സ്ത്രീകൾ ഉന്നമനത്തിന് മാത്രം കൊണ്ടുപോകുമ്പോൾ ഒരു സാമൂഹിക മാറ്റം പ്രാവർത്തികമാകുമോ?
പുരുഷന്മാർക്ക് നിയമത്തിൽ തുല്യ പ്രാതിനിധ്യം കൊടുക്കുന്നില്ലെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല. നേരത്തെ നമ്മൾ ചോദിച്ച ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി, ഞാൻ നേരത്തെ ചോദിക്കാൻ കാര്യം ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് അറിഞ്ഞ ഒരാളാണ്. അവിടെ പോയാലും പുരുഷന്മാർക്കും സഹായം കുറവാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വനിതാ സെല്ലുണ്ട്, വനിതാ സെല്ലിൽ പോയാലും സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് പോകുമ്പോൾ ജനറലായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലോ കാര്യങ്ങളൊക്കെ പോകാൻ പറ്റത്തില്ല, അത് നമ്മൾ തന്നെ പേ ചെയ്ത് വക്കീലിനെ കൊണ്ടുപോയി കാശടച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ തന്നെ ഒരു ഹൈറാർക്കി സൊസൈറ്റിയിൽ വരുമ്പോൾ ഒരു സാമൂഹിക മാറ്റം എങ്ങനെ നിയമവ്യവസ്ഥയിൽ സാധ്യമാകും?
അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകൾക്ക് സമൂഹത്തിൽ സ്ത്രീകളെ കണക്കാക്കപ്പെടുന്നത് ഒരു രണ്ടാം തരക്കാർ എന്നുള്ളതാണ്. നമ്മൾ എത്ര വുമൺ എം രണ്ടാം തരക്കാർ എന്നുള്ളത് പറയാൻ കഴിയില്ല, പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന സ്ത്രീകൾ എത്ര പേരുണ്ട് എന്നുള്ളൊരു ചോദ്യം നമുക്കുണ്ട്.
അങ്ങനെയാണോ?
ഇന്നത്തെ കേരളത്തിലെ ഒരു സാഹചര്യത്തിലാണെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ കഴിയുന്ന എത്ര സ്ത്രീകളുണ്ട്, അല്ലാത്തവരും ഉണ്ട്.
അല്ലേ?
അപ്പം അവർക്കൊരു സഹായം എന്നുള്ള രീതിക്കാണ്
അല്ല, അപ്പം അത് അത് ശരി. അപ്പം അത് പറഞ്ഞത് കൊണ്ടും താങ്കളൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന അടുത്ത ചോദ്യം ഇതാണ്, ഇൻഡിപെൻഡൻറ്റ് എന്നായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുവാ?
ഇൻഡിപെൻഡൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് സ്വന്തം കാര്യങ്ങൾ സ്വയം നോക്കാൻ കഴിയണം. മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ പണ്ട് കാലത്തൊക്കെ കണ്ടുവന്നിരുന്നത്.
ഈ നിയമങ്ങളൊക്കെ തന്നെ രൂപപ്പെടുന്നത് ആ ഒരു കാലഘട്ടത്തിൻ്റെ ബേസിലാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൂടുതൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു
ചെയ്തത്. ഓക്കെ, താങ്കളുടെ അഭിപ്രായത്തിൽ ഇനി വരുന്ന സാമൂഹിക മാറ്റത്തിന് എന്തൊക്കെ കാര്യങ്ങൾ കൂടി ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇനി ഇത്രയും കാര്യങ്ങൾ കൂടി കുറച്ചുകൂടി എന്ന രീതിയിൽ നടന്നു കഴിഞ്ഞാൽ കുറേ രീതിയിലുള്ള സാമൂഹിക മാറ്റം നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്ന് പറയാം. എല്ലാവർക്കും കൂടി പറയാനുള്ള ഒരു മെസ്സേജ് പോലെ.
നിയമങ്ങൾ പണ്ട് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. നിയമങ്ങൾ കാലാകാലങ്ങളുള്ള ഭേദഗതികൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെതാണ് ഇപ്പം നേരത്തെ പറഞ്ഞത്, നിയമങ്ങൾ പണ്ടേ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ആ കാലത്ത് സ്ത്രീകളെ അങ്ങനെ കണ്ടിരുന്നത് കൊണ്ടാണ് കുറച്ച് അവർക്ക് ഫേവറായിട്ടുള്ള രീതിയിൽ എഴുതപ്പെട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം കാലാധിക്യങ്ങളായിട്ട് മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഇപ്പം നമ്മുടെ എസ് സി എസ് ടി ആക്ടുകൾ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പണ്ടേ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ഇത്ര വർഷം കഴിഞ്ഞാൽ ഈ റിസർവേഷനുകൾ മാറ്റണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അവർ ഒരു ബാക്ക്വേർഡായിട്ട് തുടരുന്നു എന്നുള്ളത് പോലെ കണ്ടുകൊണ്ടാണ് ഈ ആക്ടുകൾ ഇപ്പോഴും അവർക്ക് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്ത് നിലകൊള്ളുന്നത്. അപ്പം നിയമത്തിൽ ചില നിയമങ്ങൾ ഇപ്പോഴും ഭേദഗതി വരുത്താതെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ I T act നോക്കുകയാണെന്നുണ്ടെങ്കിൽ I T act to തൗസൻഡിൽ form ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് പ്രസൻ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സൈബർ ക്രൈം എന്ന് പറയുന്ന പല മേഖലകളിലുള്ളൊരു സൈബർ ക്രൈമാണ്. പക്ഷേ ഇപ്പോഴും അതിനൊരു ജഡ്ജ്മെൻറ്റിലേക്ക് എടുക്കാൻ നിലനിൽക്കുന്ന ആക്ട് എന്ന് പറയുന്നത് ഈ ടൂ തൗസൻഡ് ട്വൻറ്റിയിലെ അല്ലെങ്കിൽ ടൂ തൗസൻഡിലെ ആക്റ്റാണ്. ഇത് പ്രകാരം കൃത്യമായൊരു വിധി നിർണയത്തിന് ചിലപ്പം കഴിയാതെ പോകുന്നുണ്ട്. അപ്പം നിയമങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്.
അപ്പം സമൂഹത്തിനോട് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താണ് സാമൂഹിക മാറ്റത്തിനെ കുറിച്ച്?
നിയമങ്ങളെക്കുറിച്ച് അറിയുക, നിയമങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക, നിയമവ്യവസ്ഥിതി പാലിക്കുക എന്നുള്ളതാണ് ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ ഓരോ വ്യക്തിയും ചെയ്യേണ്ടത്. നിയമങ്ങൾ വലിയ തോതിൽ അറിഞ്ഞില്ലെങ്കിലും ഇത് തെറ്റാണ്, ശരിയാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാര്യത്തിലെങ്കിലും ഒരു ബേസിക് ആയിട്ടുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. പിന്നെ ഏതൊക്കെ ഫെസിലിറ്റീസ്, ഏതൊക്കെ നിയമസഹായങ്ങൾ നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അത്യാവശ്യം ബോധവാന്മാരായിരിക്കണം. അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഒരു ഒരു റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെടുന്നു എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തിക്ക് അറിവുണ്ടായിരിക്കണം.
ഓക്കെ, അപ്പം നമ്മളിവിടെ ഇന്ന് പങ്കെടുത്തത് അഡ്വക്കേറ്റ് സിബി ആയിരുന്നു. അപ്പം നല്ലൊരു എപ്പിസോഡായിരുന്നു. അപ്പം നിയമത്തിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിച്ചത്. നിയമം സാമൂഹിക മാറ്റത്തിന് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം എല്ലാവരോടും പറയാനുള്ളതാണ്, നിയമം എല്ലാവർക്കും ഒരുപോലെ ഉള്ളതാണ്. ഞാൻ മുതിർന്ന ആളാണ്, എനിക്ക് നിയമമുണ്ട്, മറ്റാക്കില്ല, ഇല്ല. നിയമം is common to everybody എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനുള്ള നിയമമാണ്. അതുകൊണ്ട് എനിക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെ ഇല്ല എന്നുള്ളത്. അപ്പോൾ സാമൂഹിക മാറ്റത്തിലേക്ക് പോകുമ്പോൾ ഒരുപോലത്തെ നിയമം തന്നെയായിരിക്കും എല്ലാവർക്കും ഉള്ളത് എന്നുള്ള ചിന്തയിലും പ്രവൃത്തിയിലോട്ട് മുമ്പോട്ട് പോവുക. എല്ലാവർക്കും നന്ദി.